thiruvananthapuram ജില്ലയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് varkala. Varkala scuba diving കൂടി പ്രശസ്തമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ varkalaയിൽ സ്കൂബ ഡൈവിങ്ങിന് അനുമതിയുണ്ട്. varkalaയിൽ അഞ്ചു തെങ്ങിനും കാപ്പിലിനും മധ്യേ പുതിയ സ്ഥലങ്ങൾ തേടി നാലംഗ സ്കൂബ സംഘം നടത്തിയ ആഴക്കടൽ യാത്ര ചരിത്രത്തിലെ മറഞ്ഞുകിടന്ന ഒരു സത്യം അവർക്ക് മുന്നിൽ തുറന്നിട്ടു. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന ടൈറ്റാനിക്കിനെ പോലെ ഒരു കപ്പൽ varkalaയ്ക്ക് സമീപം അറബിക്കടലിന്റെ ആഴങ്ങളിൽ കണ്ടെത്തി. ഈ അജ്ഞാത കപ്പൽ വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ മുങ്ങിപ്പോയതാണെന്ന് സ്കൂബ ഡൈവിംഗ് ടീം കരുതുന്നു. ചിലപ്പോൾ ഒരു നൂറ്റാണ്ട് വരെ പഴക്കമുണ്ടാവാം. മേൽപ്പരപ്പിൽ നിന്നും മുപ്പത് മീറ്റർ ആഴത്തിലെത്തിയപ്പോൾ തന്നെ അവർ ആ കാഴ്ച കണ്ടു. ടോർച്ച് മിന്നിച്ച് കൂടുതൽ അടുത്തെത്തി. അറബിക്കടലിന്റെ അടിത്തട്ടിൽ നാൽപ്പത്തഞ്ച് മീറ്റർ ആഴത്തിലാണ് കപ്പൽ മുങ്ങിക്കിടക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം തകർത്ത ബ്രിട്ടീഷ് ചരക്ക് കപ്പലോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലാഴങ്ങളിൽ മുങ്ങിത്താഴ്ന്ന ഡച്ച് കപ്പലിന്റെ അവശിഷ്ടങ്ങളോ ആകാം എന്നൊക്കെയാണ് നിഗമനം. സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ പഠനം നടത്തിയാൽ മാത്രമേ ഈ നിഗൂഢതയുടെ ചുരുളുകൾ അഴിയൂ.
നമ്മൾ ഈ ഷിപ്രക്ക് കപ്പൽ ഛേദം കണ്ടെത്തിയത് ഫെബ്രുവരി രണ്ടിന് നടന്ന ഒരു സ്കൂബ ഡൈവിങ്ങിൻ്റെ സ്പോട്ട് എക്സ്പ്ലോറേഷനിലാണ്. സ്കൂബ ഡൈവിങ്ങിൽ പങ്കെടുത്തത് varkala വാട്ടർ സ്പോർട്സിൻ്റെ സ്കൂബ ടീം ലീഡറായ മെഷ് മനോഹരനും മറ്റു മൂന്ന് സ്കൂബ ഡൈവിംഗ് അംഗങ്ങളുമായിരുന്നു. നമ്മൾ എന്തുകൊണ്ട് അങ്ങോട്ടത്തേക്ക് ഈ ഡീപ്പിലേക്ക് പോയി അല്ലെങ്കിൽ ഇത്ര ദൂരത്തേക്ക് പോയെന്ന് വെച്ചാൽ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇവിടെ സ്കൂബ ഡൈവിംഗ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നോർമലി പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെയുള്ള സാധാരണ കസ്റ്റമറിന്, അതായത് ലെഷർ ഡൈവിനുള്ള ആൾക്കാരെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമ്മൾ കൂടുതൽ സർട്ടിഫൈഡ് ഡൈവേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടി, അതായത് കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡൈവേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പുതിയൊരു കുറച്ചുകൂടെ ആഴത്തിൽ ഒരു മുപ്പത് മീറ്റർ ആഴത്തിലുള്ള ഒരു ഡൈവ് സൈറ്റിന് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. അപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. ഇത് കണ്ടെത്തിയത് നാൽപ്പത്തിയഞ്ച് മീറ്ററിലാണ്. അതായത് മുപ്പത്തിമൂന്നാമത്തെ മീറ്റർ മുതൽ ഇത് വിസിബിൾ ആയിരുന്നു. ഇത് ഈ ഷിപ്പിനൊരു പന്ത്രണ്ട് മീറ്റർ പൊക്കം ഉള്ളതുകൊണ്ട് മുപ്പത്തിമൂന്നാമത്തെ മീറ്ററിൽ ഇത് വിസിബിളായിരുന്നു. നമ്മുടെ കൂടെ പങ്കെടുത്ത നാല് പേരിൽ ഒന്ന് മെഷായിരുന്നു, രണ്ടാമത് ഉള്ളത് ഹാമിൽ, മുഹമ്മദ് ആഷിഖ്, പ്രതീഷ്, ഇത്രയും പേരാണ് ഇത് കണ്ടെത്തിയത്.
ഇതിൻ്റെ ഈ കപ്പലിന് നമ്മുടെ സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീം ലീഡറുടെ അസംഷൻ അനുസരിച്ച് അതിൻ്റെ ഒരു പഴക്കം എൺപത് മുതൽ തൊണ്ണൂറ് വർഷമായിരിക്കും. ഇതൊരു കാർഗോ ഷിപ്പായിരുന്നു. ഇതിന് ഒരു പന്ത്രണ്ട് മീറ്റർ നീ പന്ത്രണ്ട് മീറ്റർ പൊക്കവും ഒരു നാൽപ്പത്തി എട്ട് മുതൽ അൻപത് മീറ്റർ വരെ നീളവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിനകത്ത് നമ്മൾ നോർമലി ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു ഡൈവിന് പ്ലാൻ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ബോട്ടം ടൈം, അതായത് അതിനടിയിൽ ചിലവഴിക്കാവുന്ന സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് വളരെ എന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ ഒഴിച്ച് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ ഷിപ്പിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്യാനും അതിന് മറ്റുള്ള പരിശോധനകൾ നടത്താൻ കഴിയും. ഇതുവരെയുള്ള അസംഷനിൽ ഇതൊരു കാർഗോ ഷിപ്പാണ് എന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരു നമ്മുടെ ഒരു അനുമാനം.